കഥ ദൈവത്തിൻറെ സമ്മാനം. എടാ ഗോപിയേ, ആ ഫാനൊന്നിട്ടേ. വരാന്തയുടെ വെളിയിൽ മുറ്റത്തുണ്ടാക്കിയ തിണ്ണയിൽ അലക്ഷ്യമായി കാലുകൾ പിണഞ്ഞിട്ട് താഴോട്ട് നോക്കിയിരിക്കുകയായിരുന്നു ഗോപിയേട്ടൻ. ഒരു ലുങ്കിയാണ് വേഷം. മുടി നരച്ചിട്ടുണ്ട്. മെലിഞ്ഞ ശരീരം. പ്രായം ഒരറുപത് അറുപത്തഞ്ച്. കണ്ടാൽ ഒരാഢ്യത്വമൊക്കെയുണ്ട്. ഞാൻ കാണുമ്പോഴെല്ലാം ഗോപിയേട്ടൻ ആ ലുങ്കി മാത്രമാണ് ധരിച്ചിരുന്നത്. ചിലപ്പോൾ ഒരേ തരത്തിലുള്ള പല ലുങ്കികൾ സ്വന്തമായുണ്ടാവാം സാധ്യതയുണ്ട്. കാരണം വാസുവേട്ടൻ ആളൊരു പ്രതാപിയും പഴയകാലത്തെ ജന്മിത്ത നാടുവാഴി തമ്പുരാക്കന്മാരുടെ ഒരു മാനസിക നിലവാരം ഉള്ളിൽ കടിച്ചു പിടിച്ച് അമർത്തിയൊതുക്കി പരമാവധി ശാന്തനായി അഭിനയിച്ച് ജീവിച്ചു പോരുന്നയാളുമാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു പഴയകാല ജന്മിയായിരുന്നുവല്ലോ. വാസുവേട്ടനെ തെറ്റിദ്ധരിക്കരുത്. അയാളുടെ മേൽപ്പറഞ്ഞ മനോവ്യാപാരങ്ങൾ ഒരാളുടെ അടുത്ത് മാത്രമേ പ്രയോഗിക്കാറുള്ളൂ. ഒന്നും മിണ്ടാത്ത പാവം ഗോപിയേട്ടൻ്റെ മേൽ മാത്രം. വാസുവേട്ടൻ്റെ വിളി കേട്ടപാതി ഗോപിയേട്ടൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. വരാന്തയുടെ പടിഞ്ഞാറ് വശത്തുള്ള സ്വിച്ച് ബോർഡിൽ ചൂണ്ടുവിരൽ അമർത്തി. ഫാൻ കറങ്ങി. ഗോപിയേട്ടൻ വീണ്ടും ആ പഴയ തിണ്ണയിൽ കാലുകൾ പിണച്ച് കുനിഞ്ഞിരുന്നു. അധികനേരം ഇരിക്കേണ്ടി വന്നില്ല. എടാ ഗോപിയെ, ഈ ചായ ഗ്ലാസ് അങ്ങ് കൊണ്ടുവച്ചേ. നിമിഷങ്ങൾക്കുള്ളിൽ ഗോപിയേട്ടൻ കുതിച്ചു പാഞ്ഞെത്തി. ചായ ഗ്ലാസ് കൈവെള്ളയിലാക്കി. ഗോപിയേട്ടൻ സംസാരിക്കാറില്ല. നാക്കിന് കുഴപ്പമുണ്ടാകും. അല്ലെങ്കിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഉരിയാടില്ലേ. എന്നാൽ ആംഗ്യഭാഷ ഉപയോഗിച്ച് ആശയവിനിമയം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുമില്ല. ഗോപി സംസാരിക്കാറില്ല, വാസുവേട്ടൻ പറഞ്ഞു. ശരിയാണ്, ഗോപിയേട്ടൻ സംസാരിക്കാറില്ല. വാസുവേട്ടൻ വായ പൂട്ടാറുമില്ല. ഗോപി മിടുക്കനായിരുന്നു. അന്നത്തെ എസ് എസ് എൽ സിക്ക് ഫസ്റ്റ് ക്ലാസ് വാങ്ങിയവനാ, വാസുവേട്ടൻ തുടങ്ങി. അച്ഛൻ്റെ ഓമനയായിരുന്നു. എപ്പോഴും അച്ഛൻ്റെ കൂടെ. അച്ഛൻ്റെ ബുദ്ധി മുഴുവൻ ഗോപിക്ക് കിട്ടിയെന്നാ അന്നൊക്കെ അമ്മ പറയുക. പിന്നെ തലക്ക് സുഖമില്ലാതായി. ചികിത്സിച്ച് ചികിത്സിച്ച് ഞാനൊരു വഴിക്കായി. ഒരുപാട് കഷ്ടപ്പെട്ടു. വാസുവേട്ടൻ
പഴയകാല ദുരിത ജീവിതത്തിന്റെ ഏടുകൾ ഓരോന്നായി മറിച്ചു. എടാ ഗോപിയെ, നീ ആ അയലിലെ തുണികളെടുത്ത് അകത്തോട്ട് കൊണ്ടുപോയേ, മഴ വരുന്നുണ്ട്. ഗോപിയേട്ടൻ വീണ്ടും ഓടിയെത്തി. ചില ദിവസങ്ങളിൽ രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയിലായി മുറ്റത്തുകൂടെ അലക്ഷ്യമായി ഗോപിയേട്ടൻ നടക്കുന്നത് കാണാറുണ്ട്. എന്തോ വലിയ ആലോചനയിലാണെന്ന് തോന്നും. എന്താ അയാൾക്ക് ആലോചിക്കാൻ പാടില്ലേ? ന്യായമായ ചോദ്യം. ഗോപിയേട്ടന്റെ മുഖം ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. എന്തിന്? ഒന്നിനുമല്ല. ഒരു വാക്കുപോലും ഉരിയാടാത്ത ഒരാളുടെ ഭാവഹാവാദികൾ പിടിച്ചെടുക്കാൻ. ഗോപിയേട്ടന്റെ മുഖത്ത് എപ്പോഴും ഒരേ ഭാവമാണ്. ഗൗരവമാണ് മുഖമുദ്ര. എന്നാൽ ഗൗരവം പലതരത്തിൽ ആളുകൾ പ്രകടിപ്പിക്കാറുണ്ട്. ഇത് അനുകമ്പാർഹമായ ഗൗരവത്തിന്റെ മുഖംമൂടി ഗോപിയേട്ടൻ അണിഞ്ഞതാണോ?
ഒരുപക്ഷെ ഏകാന്തതയിൽ ഗോപിയേട്ടൻ ഗൗരവഭാവം വെടിയുന്നുണ്ടാവാം. അതെപ്പോഴാണ്? വാസുവേട്ടൻ ഇല്ലാത്ത അവസരങ്ങൾ ഉണ്ടാകാറില്ല തന്നെ. എന്നാൽ മാസത്തിലൊരിക്കൽ വാസുവേട്ടനും ഭാര്യയും ഇളയ മകനും ഷൊർണൂർക്ക് പോകും. മൂത്ത മകൻ വിവാഹം കഴിച്ച് അവിടെ സെറ്റിൽഡാ. ബാങ്കിലാണ് ഉദ്യോഗം. ഇളയവനേക്കാൾ ഒരു നുള്ള് ഇഷ്ടക്കൂടുതൽ മൂത്തവനോടാ. എന്നാൽ ഷൊർണൂർക്ക് പോകുമ്പോൾ ഗോപിയേട്ടനെ വാസുവേട്ടൻ വീട്ടിൽ പൂട്ടിയിടും. അടുത്ത ദിവസം ഉച്ചയാകുമ്പോൾ മടങ്ങിയെത്തും. ഒന്നും സംസാരിക്കാത്ത ആളെ ഇങ്ങനെ പൂട്ടിയിട്ടാൽ? അതും വാസുവേട്ടൻ തന്നെ പറയും ഗോപിയേട്ടന് തലക്ക് സുഖമില്ലെന്ന്. മഹാപാവമല്ലേ? ഈ പാവങ്ങളൊക്കെ വാസുവേട്ടൻ എവിടെ കൊണ്ടുവെക്കും? ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കാനല്ലേ പറ്റൂ. വേറൊരാളുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടുന്നത് എന്തിനാ? ഷൊർണൂർക്ക് പോയി വന്നാൽ വാസുവേട്ടന് സ്നേഹം കൂടുതലാണ്. ലഡുവും ജിലേബിയും പിന്നെ ഇലയടയും എനിക്ക് തരും. പിന്നീട് വിളിച്ചിരുത്തി ഒരു ദുശാസനവധമാണ്. എന്നുവെച്ച് ഞാനൊരു ദുശാസനാണെന്നോ വാസുവേട്ടൻ ഒരു ഭീമനാണെന്നോ അതിനർത്ഥമില്ല. സംസാരം രാവിലെ നാലു മണിക്ക് കാറിൽ കയറിയത് മുതൽ ഉള്ള സംഭവ പരമ്പരകളിലൂടെ വികസിക്കും. രസമാണ് കേട്ടിരിക്കാൻ. പറഞ്ഞു തീരുമ്പോഴേക്കും നമ്മളും ഒരു യാത്ര കഴിഞ്ഞെത്തിയ ക്ഷീണത്തിലാവും. ഗോപി, ആ ഗേറ്റ് ഒന്ന് തുറന്നേ. വാസുവേട്ടൻ കടയിൽ പോകാൻ കാറിൽ കയറിയതാണ്. ചെറുപ്പത്തിൽ ഗോപി സുന്ദരനായിരുന്നു. നല്ല ഒത്ത ശരീരം. അധികം സംസാരിക്കില്ല. ചോദിച്ചതിന് മാത്രം മറുപടി. അച്ഛന് അവനെ ഡോക്ടറാക്കണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ ഒരു ഉഴപ്പനായിരുന്നു. എപ്പോഴും കൂട്ടുകാരോടൊപ്പം കറക്കം തന്നെ. ജീവിതത്തിലെ എല്ലാ കൊള്ളരുതായ്മകളും ചെയ്തിട്ടുണ്ട്. എന്നെ കണ്ടാൽ തോന്നുമോ? ഇല്ല അല്ലേ? വാസുവേട്ടനൊന്ന് നിർത്തി. അക്കാലത്ത് എനിക്ക് വല്ലാത്തൊരു ധൈര്യമായിരുന്നു. കാരണം കൂട്ടുകാരുടെ ഒരു സംഘം എപ്പോഴും കൂടെ ഉണ്ടാവും. എല്ലാം മഹാകച്ചറകളായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞ തരികിടകളായിരുന്നു. ഒരിക്കൽ മറ്റേ സാധനവും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരിക്കൽ മാത്രം. എല്ലാം അറിയണമല്ലോ. അന്ന് വയസ്സ് ഇരുപത് കഷ്ടിച്ചായിട്ടുണ്ടാവും. വൈകിട്ട് ഒരു കൂട്ടുകാരൻ സാധനം തന്നു. ഒന്ന് പരീക്ഷിച്ചു. ആകാശത്തിങ്ങനെ പക്ഷികൾ പറക്കുന്ന പോലെ ഞാൻ പറന്നു നടക്കുന്നതായി തോന്നി. സ്കൂട്ടറിൽ കയറി വീട്ടിലേക്കുള്ള യാത്രയിൽ ഞാൻ ഇടയ്ക്ക് ടയറിലേക്ക് നോക്കും. അപ്പോൾ അതിങ്ങനെ ആകാശത്തൂടെ ഒഴുകുകയായിരുന്നു. അങ്ങനെ ഒഴുകി ഒഴുകി മുന്നിലെ പാണ്ടി ലോറിയിൽ ഇടിച്ചപ്പോഴാണ് ഞാൻ ആകാശത്തുനിന്ന് നിലത്തിറങ്ങിയത്. ഭാഗ്യത്തിനാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. ആ സാധനം കൈകൊണ്ട് തൊട്ടിട്ടില്ല. വാസുവേട്ടന്റെ തള്ളുവണ്ടി യാത്ര തുടർന്നു. നമ്മൾ പറഞ്ഞത് ഗോപിയെക്കുറിച്ചല്ലേ? അവൻ എപ്പോഴും അച്ഛൻ്റെ കൂടെ തന്നെ. അച്ഛൻ്റെ നിഴലായി ഇങ്ങനെ നടക്കും. അച്ഛൻ പറയുന്നത് അതുപോലെ അനുസരിക്കും. അങ്ങനെ ഒരിക്കൽ അച്ഛൻ്റെ കൂടെ കണ്ടത്തിലൂടെ നടക്കുമ്പോഴാണ് അച്ഛന് നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്. അതവന് വല്ലാത്ത ഷോക്കായി.
ചികിത്സ തുടങ്ങി. ആയുർവേദം, അലോപ്പതി എല്ലാം നോക്കി. മനസ്സിന്റെ താളം തെറ്റി. പിന്നെ ദൈവത്തിന്റെ സമ്മാനമായി ഞാനവനെ എൻ്റെ കൂടെ കൂട്ടി. വാസുവേട്ടൻ കഥ തുടർന്നുകൊണ്ടിരുന്നു. ഇന്ന് നല്ല മൂഡിലാണ്. നിർത്തുന്ന കോളൊന്നും കാണുന്നില്ല. ഇടയ്ക്ക് തികച്ചും അനാവശ്യമായ ഒരു കൊടുത്തുവിട്ടു. വേണ്ടിയിരുന്നില്ലെന്ന് പിന്നീട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാൽ വാസുവേട്ടൻ സ്വന്തം ജീവിതത്തിലേക്ക് ഗോപിയേട്ടനെ സ്വീകരിച്ചതിൻ്റെയും പിന്നീടുള്ള കഷ്ടപ്പാടുകളുടെയുമൊക്കെ വിവരണങ്ങൾ അനർഗളമായി തുടരുന്നത് കണ്ടപ്പോൾ വെറുതെ ഒരു ചോദ്യം, വെറും വെറും ആ ചോദ്യം വാസുവേട്ടനെ ഒന്ന് കുഴപ്പിച്ചു. മറുപടി പറഞ്ഞെങ്കിലും അതിൽ എനിക്കൊരു തൃപ്തിയില്ലായിരുന്നു. ഗോപിയേട്ടൻ കല്യാണം കഴിച്ചായിരുന്നോ? പതിവ് പോലെ ഈ മാസവും വാസുവേട്ടനും ഭാര്യയും ഇളയ മകനും ഷൊർണൂർക്ക് പോയി. പോകുമ്പോൾ ഗോപിയേട്ടന് കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം കൃത്യമായി എടുത്തു വെക്കാനും ഗുളികയും ഒരു ഗ്ലാസ് വെള്ളവും മേശപ്പുറത്ത് വെക്കാനും വാസുവേട്ടന്റെ ഭാര്യ മറന്നില്ല. വീടിന്റെ താക്കോൽ എന്നെയാണ് ഏൽപ്പിച്ചത്. ഗോപിയേട്ടൻ ശാന്തനാണ്. ഇടയ്ക്കെപ്പോഴോ ഞാൻ ആ വീടിന്റെ സമീപത്തുകൂടെ നടന്നപ്പോൾ ഗോപിയേട്ടൻ ടി വിയിൽ നന്ദനം സിനിമ കാണുകയായിരുന്നു. ഞാൻ സമാധാനിച്ചു. ഒന്നും തിരക്കാൻ പിന്നീട് പോയില്ല. അടുത്ത ദിവസം വാസുവേട്ടൻ ഫോണിൽ വിളിച്ചു. ഭാര്യയ്ക്ക് ഒരു തലകറക്കം, ആശുപത്രിയിലാണ്, അടുത്ത ദിവസമേ വരൂ, ഗോപിയെ നോക്കണേ എന്നായിരുന്നു എന്നോട് പറഞ്ഞത്. രാത്രി എനിക്കും ഗോപിയേട്ടനും കഴിക്കാൻ രണ്ട് സെറ്റ് ചപ്പാത്തിയും കുറുമയും വാങ്ങി. ഞാൻ വാസുവേട്ടന്റെ വീട്ടിലെത്തി. കയ്യിലിരിക്കുന്ന താക്കോൽ കൊണ്ട് കതക് തുറന്നു. ചെറിയൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. ഗോപിയേട്ടനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ആള് വയലന്റായാൽ ഞാൻ പെട്ടത് തന്നെ. മുകളിലത്തെ മുറിയിൽ ടി വിയുടെ ശബ്ദം. ഞാൻ കയറി. ഗോപിയേട്ടന്റെ കട്ടിലിന് സമീപത്തായി ചെറിയൊരു ടി വി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ കണ്ടയുടൻ ഗോപിയേട്ടൻ എഴുന്നേറ്റു. എന്നോട് അവിടെയുള്ള കസേരയിൽ ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. ഞാൻ ചപ്പാത്തി കഴിക്കാൻ ക്ഷണിച്ചു. ഗോപിയേട്ടൻ എൻ്റെ കയ്യിലുള്ള സഞ്ചി വാങ്ങി. ഞങ്ങൾ താഴെ ഡൈനിങ് റൂമിലേക്ക് ഇറങ്ങി. ഗോപിയേട്ടൻ അടുക്കളയിൽ നിന്ന് ഒരു ഗ്ലാസ് നിറയെ വെള്ളവും കൊണ്ടുവന്നു. ഞങ്ങൾ അടുത്തടുത്തായാണ് ഇരുന്നത്. ഒന്നും മിണ്ടാത്ത ഗോപിയേട്ടനോട് ഞാനൊന്നും ചോദിച്ചില്ല. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ ഗോപിയേട്ടൻ ചോദിച്ചു, വാസുവേട്ടൻ ഇന്ന് വരില്ലേ?
ജ്യോതിസ് വസന്ത് അവതരിപ്പിച്ച കഥയാണ് സാഹിത്യവേദിയിൽ ഇതുവരെ കേട്ടത്.